കുറേ നാളായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ കാണാതെ വന്നപ്പോൾ കുറേ ആൾക്കാർ പേഴ്സണൽ മെസ്സേജായിട്ടും കമൻറ്റായിട്ടൊക്കെ ചോദിക്കാൻ തുടങ്ങി, എവിടെയാണ്, എന്താണ്, വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളത്. അതിൻ്റെ റീസൺ ഇപ്പം തന്നെ പറയാം കേട്ടോ. നമ്മൾ നമ്മുടെ വർക്ക് സ്പേസ് ഒന്ന് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് വേറൊരു സ്പേസിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസം ആകുന്നതേ ഉള്ളൂ. ആ ഒരു ടൈമിലുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കറക്റ്റായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്.
പുതിയ
വർക്ക് സ്പേസിലാണെങ്കിലും എല്ലാം ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. പഴയ സ്ഥലത്ത് നിന്ന് പുതിയിടത്തിലേക്ക് മാറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ക്യാപ്ചർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അന്ന് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അതിനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതൊക്കെ ഞാൻ പതിയെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
തൽക്കാലം നമുക്ക് പണ്ട് ചെയ്ത കേക്കുകളുടെ വീഡിയോസൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ടോട്ടലി അന്നൊരു നാല് കേക്കുകളായിരുന്നു കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. നാല് കേക്കുകളും ഒന്ന് ബേക്ക് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടാണ് നമ്മൾ കേക്കുകൾ ഫിനിഷ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ആദ്യം തന്നെ നമ്മൾ ക്രം കോട്ട് ചെയ്യുന്നത് ഒരു വാനില ഫ്ലേവർ കേക്കാണ് കേട്ടോ. എയ്റ്റ് ഇഞ്ച് പാനിലാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. സെക്കൻഡ് ഒരു half K G butterscotch cake ഉണ്ടായിരുന്നു. പിന്നെ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു കേക്ക് കൂടെ ഉണ്ട്, അതിൻ്റെ ഫ്ലേവർ ഞാൻ മറന്നു പോയിട്ടോ. അങ്ങനെ എല്ലാ കേക്കുകളും ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോരോ കേക്കുകളായിട്ട് ഡെക്കറേഷൻ ചെയ്യാൻ തുടങ്ങുവാണ്. ആദ്യം തന്നെ നമ്മൾ ആ ഒരു ഹാഫ് കെ ജി കേക്കിൽ ഇതേപോലെ ബോട്ടം പോർഷനിൽ പിങ്ക് കളർ കൊടുത്തിട്ടൊന്ന് വേവി ഡിസൈൻസ് കൊടുക്കുന്നുണ്ട്. Then ബട്ടർഫ്ലൈസിൻ്റെ ടോപ്പേഴ്സും പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെയ്യാനുള്ളത് ഒരു സ്പൈഡർമാൻ തീം കേക്കാണ്. കുറേ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം ചെയ്ത വാനില കേക്കിൽ ഇതേപോലെ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒഴിച്ച കളർ കുറച്ച് കുറഞ്ഞു പോയത് കൊണ്ട് ഒന്നുകൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ടോപ്പിങ്സിൽ ഇതേപോലെ നോസിൽ വർക്കും കൊടുക്കുന്നുണ്ട്. റൈറ്റിങ്സ് കസ്റ്റമർ മലയാളത്തിൽ എഴുതാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതുകൂടെ ചെയ്തിട്ട് നമ്മുടെ കേക്കിൻ്റെ ലുക്ക് കൂടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാല് കേക്കുകളും ഇവിടെ റെഡിയാണ്. കേക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ കേക്കിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഓരോരോ കേക്കുകളായിട്ട് ഇതേപോലെ ഒന്ന് പാക്ക് ചെയ്ത് സേഫാക്കി ഫ്രിഡ്ജിൽ കയറ്റുവാണ് കേട്ടോ. ഇതിൽ ഒരു കേക്ക് മാത്രമായിരുന്നു നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളത്, ബാക്കി എല്ലാം പിക്കപ്പ് ഓർഡേഴ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിക്കപ്പ് ഓർഡേഴ്സിൻ്റെ എല്ലാത്തിൻ്റെയും നമ്മൾ പാക്ക് ചെയ്ത് ഇതേപോലെ ഫ്രിഡ്ജിൽ കയറ്റുന്നുണ്ട്. കസ്റ്റമേഴ്സ് എല്ലാവരും വന്ന് പോയി കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ കേക്കുകളും ഡെലിവറി ചെയ്യാനായിട്ട് നമ്മളും അങ്ങ് പോകുവാണ്.